സന്ധ്യ, ഇന്ന് പുലർച്ചെയാണ് അഗ്നിബാധ ഉണ്ടായത്. നേരത്തെ സന്ധ്യ പറഞ്ഞതുപോലെ തന്നെ കുവൈറ്റിലെ അൽറയ്ക്ക വലിയൊരു ദുരന്തം നടന്ന സ്ഥലം കൂടിയാണ് കുവൈറ്റ്. മാൻഗഫ് അഗ്നിബാധ ഇരുപത്തിയൊൻപത് പേര് മലയാളികളടക്കം നിരവധി.
അമ്മ, അമ്മ.
ഓ, രാവിലെ എണീച്ചോടെ പേപ്പർ വായിച്ച് മിണ്ടാതിരിക്കുകയാണല്ലേ? വേറെ ഒരു പണിയും ഇല്ലാലോ. മഴയ്ക്ക് നല്ല ഒഴിവുണ്ടല്ലോ. ആ മിഷീനിലെ തുണിയൊക്കെ എടുത്ത് മേലെ കൊണ്ട് ആറിയിട്ടൂടെ?
അതൊക്കെ ഞാൻ ചെയ്തു വനജേ.
ഓ, അത് മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ഒരു പണിയില്ല ഇവിടെ. ചെക്കൻ നാളെ ഗൾഫിലേക്ക് തിരിച്ചു പോവല്ലേ, അവനെ കൊണ്ടുപോകാനുള്ള ഹൽവയോ ചിപ്സ് ഒക്കെ വാങ്ങിയിട്ട് വരേ. നിങ്ങൾ എന്ത് തെരയാ? അല്ല, അഞ്ച് പൈസയില്ലെന്ന് എനിക്കറിയില്ലേ? നിങ്ങൾ ചെക്കനെ കൊണ്ട് കുറച്ച് പൈസ വാങ്ങിയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാൻ നോക്കി. മതി മതിയടാ, നീ നാളെ പോകുകയല്ലേ? പോകേണ്ട കാര്യം വല്ലതും നോക്ക്. ചെക്കൻ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല, കയ്യും കാലും വന്നു തുടങ്ങിയ. ആകെപ്പാടെ രണ്ടു മാസത്തെ ലീവിലേ വരുന്നത്. വന്നാ വീട്ടിൽ ഒരാഴ്ചയായിരിക്കും, പിന്നെ അങ്ങ് പണിക്ക് പോകും. ഗൾഫിലും പണി, വന്നവിടെയും പണി. എന്തിനാണ് നീ ആർക്കും വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
എന്നാലൊക്കെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമേ? ഗൾഫിലൊന്നും പണ്ടത്തെ പോലെ ശമ്പളമില്ല. രണ്ടു മാസം വെറുതെ വീട്ടിലിരിക്കണ്ടേ?
ഓ, എല്ലാ ഗൾഫുകാരും ഇങ്ങനെ തന്നെയല്ലേ? അവിടെ ശമ്പളമില്ല ശമ്പളമില്ല പറയും. എന്നാ നാട്ടിൽ വന്നാലോ രണ്ടു മാസം തികച്ചിരിക്കില്ല, അപ്പോഴത്തേക്ക് ഓടും. അല്ല, നാളെ എത്ര മണിക്ക് നിന്റെ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റൊക്കെ നാളെ രാത്രിയാ. ഗൾഫൊക്കെ നിർത്തിയിട്ട് നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഈ ജന്മം നടക്കും തോന്നുന്നില്ല.
നിനക്ക് ഈ നാട് വിട്ടു പോകാൻ ഇഷ്ടമില്ല, നമുക്ക് നല്ല പോലെ അറിയാം. പക്ഷെ എന്ത് ചെയ്യാനടാ മോനെ, നമ്മുടെ വിധി അങ്ങനെ ആയിപ്പോയില്ലേ. അല്ലെങ്കിൽ പോയതുകൊണ്ട് എന്ത് നഷ്ടമൊക്കെ ഉള്ളത്? നല്ലൊരു വീടെടുത്തു, പെങ്ങളുടെ കല്യാണം അന്തസ്സായി നടത്തി കൊടുത്തു. ഇതപ്പോ പൂക്കാട് പത്ത് സെന്റ് സ്ഥലവും വാങ്ങിയില്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. പെങ്ങളുടെ കല്യാണത്തിന് കടം ഇതുവരെ കൊടുത്തു തീർന്നിട്ടില്ല. പിന്നെ ഈ വീട്ടിന് വലിയ ലോണും ഇല്ലേ? എല്ലാം കൊടുത്തു തീർന്നിട്ട് മനസ്സമാധാനത്തോടെ അവളുടെയും കുഞ്ഞിനെയും കൂടി ജീവിക്കുന്നുണ്ട്.
അതൊക്കെ നീ വിചാരിച്ചാൽ നടക്കൂടാ. അഞ്ചാറ് വർഷം കൂടി ഗൾഫിൽ നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വാ. പിന്നെ പൂക്കാട് സ്ഥലവുമില്ലേ, അത് വിറ്റിട്ട് വല്ല ബിസിനസ്സും തുടങ്ങാൻ നോക്ക്.
ഏട്ടാ, ഏട്ട ഫ്രണ്ട് മഹേഷ് വിളിക്കണോ?
മഹേഷാ? അത് നാളെ എയർപോർട്ടിൽ പോകാൻ വേണ്ടിട്ടേ അവന്റെ വണ്ടിയാ വിളിച്ചത്. അപ്പൊ സമയം ചോദിക്കാൻ വേണ്ടി വിളിക്കായിരിക്കും. ഞാൻ എന്തായാലും കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വിളിക്കാം.
അല്ല, എന്തു പറ്റി? ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. നാളെ തിരിച്ചു പോകുന്ന കാര്യം ആലോചിച്ചിട്ടാ?
സത്യം പറഞ്ഞാൽ തിരിച്ചു പോവാനേ തോന്നുന്നില്ലടോ. കല്യാണത്തിന് മുമ്പൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ നിന്നെയും കുഞ്ഞിനൊക്കെ പിരിഞ്ഞിരിക്കണ്ടേ? നാളെ മുതൽ അവന്റെ കളിയും ചിരിയെല്ലാം.
ലീവും കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ഏട്ടൻ എപ്പോഴും ഉള്ളതല്ലേ ഇത്? ആ സാരമില്ല ഏട്ടാ, റൂമെത്തി ഫ്രണ്ട്സിനെ കാണുമ്പോ ഓക്കെ ആയിക്കോളും.
അതല്ലടോ, എന്താണെന്നറിയില്ല, കുറച്ച് നാളായിട്ട് ഭയങ്കര ഒരു പേടി. പെട്ടെന്ന് എനിക്കിതിനെ സംഭവിച്ചാ നീ കുഞ്ഞ് എങ്ങനെ ജീവിക്കും പറഞ്ഞാ കുറെ കടങ്ങളുണ്ട്.
ഇത് ഏട്ടാ അനാവശ്യമായിട്ട് ഓരോന്ന് പറയല്ലേ. അത് നാളെ പോകാനുള്ള വിഷമത്തില് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുക. ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, പത്ത് പന്ത്രണ്ട് കൊല്ലമായില്ലേ. ഏട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ.
സച്ചു, ഞാൻ ആലോചിക്കുന്നത് അമ്മ പറഞ്ഞ പോലെ നമ്മുടെ പൂക്കാടിലൊരു പത്ത് സെന്റ് സ്ഥലമല്ലേ, അത് വിറ്റിട്ട് നാട്ടിൽ തന്നെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ട് ഇവിടെ തന്നെ നിന്നാലോ?
നിങ്ങൾ എന്തേ പറയുന്നത്? ബിസിനസ്സോ? അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് പറ്റുന്ന പരിപാടിയാ? ഇത്രയും കാലത്ത് സമ്പാദം എന്ന് പറയാ ആ കൂടെ ആ പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ. അല്ലെങ്കിൽ അത് വിറ്റാ തന്നെ എന്ത് പൈസ കിട്ടും ഏട്ടാ? അവിടെ മര്യാദക്കുള്ള റോഡുണ്ടാ? കുറച്ചു കാലമൊക്കെ കഴിയുമ്പോ റോഡും കാര്യങ്ങളൊക്കെ വരുമ്പോ സ്ഥലത്തിന്റെ ഗതി തന്നെ മാറും. അപ്പൊ മക്കള് വലുതാകുമ്പോ അവിടെ നമുക്കൊരു വീട് എടുത്തൂടെ? ഉള്ള സ്ഥലം വെക്കണത്രേ. നിങ്ങൾ അതൊന്നും പറഞ്ഞു നടക്കാണ്ടേ നാളെ പോകാനുള്ള പരിപാടി എന്താ വെച്ചാ നോക്ക്.
അതിന് ഞാൻ ആ സ്ഥലം വിറ്റ് ബിസിനസ് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. എല്ലാ പ്രവാസികളുടെ മനസ്സിൽ ഇത് തന്നെയായിരിക്കും ആഗ്രഹം, എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ട് നാട്ടിൽ സെറ്റാണെന്ന്. പക്ഷെ എവിടെ നടക്കാൻ?
പിന്നെ പ്രവാസികളൊക്കെ ഗൾഫ് നിർത്തി വന്ന് നാട്ടിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ആ കൂടി ഗൾഫ് മണിയുള്ളത് കൊണ്ടാ നമ്മളൊക്കെ ജീവിച്ചു പോകുന്ന തന്നെ. അല്ല, നിങ്ങളുടെ എന്താ എണ്ണൂറ്റി ഇരുപത് രൂപ കട്ടായിരിക്കുന്നത്? വല്ല പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ടോ?
അതൊന്നും അല്ലടോ, എണ്ണൂറ്റി ഇരുപതല്ലേ അത് നമ്മുടെ ജീവിതത്തിലെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന്.
എന്തത്യാവശ്യം?
എടി, ഞാൻ പെട്ടെന്ന് മരിച്ചു പോയെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള മാരക അസുഖം വന്നാലോ, പെട്ടെന്ന് വലിയ അപകടത്തിൽപ്പെട്ട് കയ്യോ കാലോ നഷ്ടപ്പെട്ടു.
ദേ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എപ്പോ നോക്കിയാലും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ട് അങ്ങനൊന്നും സംഭവിക്കില്ല.
എടോ, ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായാലും ഗൾഫില്, അതിനിടയ്ക്ക് ഒരുപാട് രാജ്യത്തെ ആളുകളോട് ജോലി ചെയ്തതാ. ദിവസം കുറെ ജീവിതം കാണുന്നല്ലോ. ഇനിയിപ്പൊ അങ്ങനെ വല്ലതും സംഭവിച്ചാലേ ഈ കുടുംബത്തിന്റെ ചെലവൊന്നും അത് നിന്റെ കയ്യിൽ നിൽക്കില്ല. മനുഷ്യന്റെ അവസ്ഥയല്ലേ, ഇതൊക്കെ മുൻകൂട്ടി കണ്ടേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് അങ്ങനെ ഇങ്ങനെ സംഭവിച്ചാലേ ഈ ബന്ധുക്കളും നാട്ടുകാർ നമ്മളെ സഹായിക്കുമോ? അവർക്ക് അവരുടെ കുടുംബം നോക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ എണ്ണൂറ്റി ഇരുപത് രൂപയുള്ള ചെറിയ തുക മുടക്കിയിട്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചത്. സംഭവം പറയുകയാണെങ്കിൽ മാസം ചെറിയൊരു പൈസയെ പോകുന്നുള്ളൂ. പക്ഷെ ആ ഒരു ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ട് അതിനുശേഷം മരണപ്പെട്ടു പോയാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, എന്നാലും മനുഷ്യന്റെ അവസ്ഥയല്ലേ, സംഭവിച്ചു പോയാൽ തന്നെ നമ്മുടെ കുടുംബത്തിന് രണ്ട് കോടി രൂപ വരെയുള്ള വലിയ തുക കിട്ടും. പിന്നീടുള്ള കാലം അതുപോലെ നമ്മുടെ കുടുംബം സേഫ് ആയിരിക്കെ.
അതും ശരിയാ. അല്ല, അവിടെ നിങ്ങൾ ഫുൾ ടൈം ബിസി ആയിരുന്നില്ലേ? അതിനിടയ്ക്ക് എപ്പോഴാ ഇതൊക്കെ എടുത്തു വെച്ചത്?
അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറിയാൽ പ്രവാസികൾക്കുള്ള പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.
ആ, എന്തായാലും നന്നായി. അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള പ്രവാസികൾക്കൊക്കെ കുടുംബത്തിന്റെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്തമായിരിക്കും. താഴോട്ട് വാ, കുഞ്ഞെണീറ്റുണ്ടാവും.
ഇനി പോയാൽ നീ രണ്ട് വർഷം തിരിച്ചു വരെ.
അത് ചിലപ്പോ കൂടാനും ചാൻസ് ഉണ്ട് അച്ഛാ. എന്തായാലും നമ്മളെ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ലല്ലോ കാര്യങ്ങൾ.
കുറച്ച് നല്ല കമ്പനി ജോലി കിട്ടുമോ നോക്ക്. അന്നാ ഭാര്യയും കൂട്ടിനെ കൊണ്ടുപോകല്ലോ, അവര് പിരിഞ്ഞിരിക്കണ്ടല്ലോ.
അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ട് അച്ഛാ, പക്ഷെ നടക്കണ്ടേ.
ഏട്ടനെപ്പോഴും പേടിയാച്ചാ, കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ നടക്കാത്തോണ്ടേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന ചോദിക്കുന്നത്.
അങ്ങനെ പേടി തോന്നാണെങ്കിൽ നീ നാട്ടിൽ നിന്നു കടങ്ങളൊക്കെ ഇവിടുന്ന് തീർക്ക. പൈസ കാട്ടുമ്പോ ആളല്ലേ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഇവിടെ എത്ര കാലം നിന്നാലും ഈ കടമൊക്കെ തീരുക? എന്റെ കുഞ്ഞിന് എപ്പോഴും ഈ കഷ്ടകാലം മതിയോ?
നീ മിണ്ടായിരിക്കണേ. ഒരു പ്രവാസിയായി ജീവിക്കണതേ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ഞാൻ കുറെ കഷ്ടപ്പെട്ടതാ.
നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടു എന്നാ ഈ പറയുന്നത്? ഈ പഠിപ്പും തുറവില്ലാണ്ട് ഗൾഫിൽ പോയ ഒരു വാരിക്കോരി ശമ്പളം തരുമോ? ആകെപ്പാടെ മുപ്പത് വർഷം ഗൾഫിൽ നിന്നു. നിങ്ങളുടെ നാല് പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊടുത്തു. ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിയതോ ഈ സ്ഥലം മാത്രം. മോൻ ഗൾഫിൽ പോയപ്പോഴേ ഈ വീടായത്. ഇനി അവനെ നിർത്തി വരണമെന്ന് നിങ്ങൾ പറയുന്നത്?
അപ്പൊ മതി മതി, ഇനി ഇപ്പൊ ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടാളും കൂടെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ എന്തായാലും നാളെ പോവും.
എന്നാ ഏട്ടൻ വാ, ഞാൻ കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ചെല്ലുമോനെ, പലരും കഴിക്ക്. അവിടെ പോയി ഭക്ഷണത്തെ കാര്യം കണക്കല്ലേ. തിന്നാണ്ടും കുടിക്കാണ്ടും കുടുംബത്തിന് വേണ്ടി മാറ്റി വയ്ക്കും.
സുധാകരൻ, നിങ്ങൾക്ക് രാഹുലിനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഷമീറിന്റെ വീട്ടിൽ നോക്കി. ഷമീറിന്റെ റൂമിന്റെ അടുത്തല്ലേ മോൻ താമസിക്കുന്നത്. ഒന്ന് വേഗം പോയി, വേഗം പോയിട്ട് വിളിച്ച് വിവരം അറിയിക്കണേ.
ആ ബഹുനില കെട്ടിടത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന ഫ്ളാറ്റിലായിരുന്നു അഗ്നിബാധ. ഈ തീപിടുത്തത്തിൽ രണ്ട് അപ്പാർട്ട്മെന്റുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. ഇതിൽ നമ്മളെ ഒക്കെ വല്ലാതെ പേടിപ്പിച്ച വലിയൊരു ദുരന്തം നടന്ന സ്ഥലം കൂടിയാണ് കുവൈറ്റ് അഗ്നിബാധ.
അമ്മ, അമ്മ,
ഇരുപത്തിയൊൻപത് പേര് മലയാളികളടക്കം നിരവധി.
എന്താ മോളെ?
എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അച്ഛൻ പോയിട്ടുണ്ട് അവന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക്. അവരടുത്തടുത്ത് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. ഒന്നും സംഭവിക്കില്ല മോൾ, പേടിക്കണ്ട. ഇത് ഗൾഫ് നമ്പറാണല്ലോ മോളെ. ഹലോ മോനെ, എന്താണ് അവിടെ സംഭവിച്ചു? പേടിച്ചു പോയി. നിന്റെ മൊബൈൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല അമ്മയ്ക്ക്. ആണോ? ആണോ? മോനൊരു കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. ശരി മോനെ, ആ ഇപ്പൊ വിളിക്കോ. ശരി ശരി.
എന്താ അമ്മേ ഏട്ടനെ വിളിച്ചത്?
ഒന്നുമില്ല മോളെ, മോന്റെ അടുത്ത ഫ്ലാറ്റിലെ തീപിടുത്ത. അത് കണ്ടപ്പോ ഇവരെല്ലാവരും ഫോണൊക്കെ അവിടെ വെച്ച് ഇവര് ഓടി. എന്നിട്ട് വേറെ ആരുടെ ഫോണിൽ ഇപ്പൊ അമ്മനെ വിളിച്ചതാ. കുറച്ചു നേരം തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല അവർക്ക്.
ഇനി ഗൾഫ് വേണ്ട, ഒന്നും വേണ്ട, മതിയാക്കിട്ട് ഇവിടെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചാ മതി.
ഇതെന്താ പണിക്ക് പോയിട്ട് തിരിച്ചു വന്നത്?
ഇന്നലെ മഴയായതുകൊണ്ടേ സൈഡിൽ പൂഴി വന്നിട്ടില്ലത്രേ. ഇനിയിപ്പോ മഴക്കാലം കഴിയുന്നവരെ പണീന്റെ കാര്യമൊക്കെ കണക്കായിരിക്കും. ഞാനൊരു ഫർണിച്ചർ കമ്പനിയിലെ ജോലി നോക്കി വെച്ചിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ കുറച്ചേരം അവിടെ പോയി നിൽക്കാല്ലേ.
നാട്ടിലൊക്കെ പണിക്ക് പോയിട്ട് എന്ത് കിട്ടും മട്ടാ? ഇരുപതിനായിരം തികച്ചു കിട്ടുവോ? ഗൾഫിലുള്ള സമയത്ത് സമാധാനമായിരുന്നു. ഇതിപ്പോ രണ്ടു മാസമായിട്ട് കുഞ്ഞിനെ സ്കൂളിൽ ചേർത്താറായി. എല്ലാവരും മക്കളും വലിയ വലിയ സ്കൂളിലാണ് വിട്ട് പഠിപ്പിക്കുന്നത്. എന്റെ മോനെ മാത്രം ഇപ്പൊ ഗവൺമെന്റ് സ്കൂളിൽ വിടേണ്ടി വരും. വിധി, അല്ലാണ്ടെന്ന് പറയാ.
ഓ, ഇന്നും പണിയുണ്ടാവില്ല അല്ലേ?
അല്ലമ്മ, അഞ്ചൊന്ന് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്. ഇപ്പൊ ഒരാഴ്ചയെ വിളിച്ചോണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ലീവിന് വരുന്ന സമയത്ത് ഫുൾ ടൈം എവിടെയായിരുന്നു. ഇപ്പം വരുന്നേ ഇല്ലാലോ.
എങ്ങനെ വിളിച്ച ഫോൺ എടുക്കൂടാ? അമ്മാതിരി പണിയല്ലേ നീ ചെയ്തത്? നിന്നെ കണ്ടിട്ടില്ല ആള് വീട് പണി തുടങ്ങിയത്, ഇപ്പൊ പാതി വെച്ച് നിർത്തിയോ? പാവം എന്റെ മോള് മഴയത്ത് വീണു പോകാതിരുന്നാ മതിയായിരുന്നു വീട്.
അന്തമ്മ അങ്ങനെ പറയുന്നത്? അന്നത്തെ ആ തീപിടുത്തത്തിൽ എങ്ങനെ രക്ഷപ്പെട്ട് വന്നല്ലേ? അതിനുശേഷം നിങ്ങൾ എല്ലാവരും കൂടിയല്ലേ പറഞ്ഞത് ഇനി അങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ നിന്നാ മതിയെന്ന്.
എവിടെയോ തീപിടുത്തം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഗൾഫിലുള്ളവരൊക്കെ നാട്ടിൽ വന്നിരിക്കുകയാണോ? ഞങ്ങളൊന്ന് പേടിച്ച് എന്തെല്ലാം പറഞ്ഞു. നിനക്കല്ലേ മോനെ കൂടുതൽ അവിടുത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. ഈ നാട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടാ എപ്പോഴെങ്കിലും ഒരു ദിവസം പണി കിട്ടും, അതുകൊണ്ട് ചെലവ് കഴിയോ? സന്ധ്യേ, സന്ധ്യ, ഒന്ന് വേഗം ഇറങ്ങും. അവൻ ഇറങ്ങിയില്ലേ? അല്ല മനുഷ്യ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എയർപോർട്ടിലേക്ക് വന്നൂടെ, അവിടേക്കൊന്ന് കാണാലോ.
ഞാൻ കുറെ എയർപോർട്ട് കണ്ടതാ, നീ പോയി നന്നായി കണ്ടിട്ട് വാ.
ഓ, നിങ്ങൾ ഈ പഴംപുരാണം പറഞ്ഞ അവിടെ ഇരുന്നോളെ.
പോണേ,
ആ വാ, നമുക്ക് പോകാം. അവനവിടെ വാ, നമുക്ക് ടാക്സിയിൽ പോയിരിക്കാം.
ഏട്ടൻ വരുന്നുണ്ട്.
ഞാൻ പോയിട്ട് രച്ചാ.
ഒരിക്കൽ പ്രവാസിയല്ലേ, പിന്നെ മരിക്കുന്ന പ്രവാസിയാ.
അത് ശരിയാ. കുറച്ചധികം ദിവസം നാട്ടിൽ നിന്ന നോട്ടം കൊണ്ടും വാക്കുകൊണ്ടൊക്കെ നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മളെ കടലി നടത്തും.
അതങ്ങനെ മോനെ, പ്രവാസികൾ അവരുടെ നല്ല കാലം മുഴുവൻ അവിടെ കിടന്ന് കഷ്ടപ്പെടും. അവസാനം എന്നെ പോലെ അസുഖം വന്ന് പണിയെടുക്കാൻ പറ്റാണ്ടാ നാട്ടിലേക്ക് വരും. എന്നിട്ട് ഭാര്യന്റെയും മക്കളുടെയും മുന്നിൽ ഒരു വിലയില്ലാണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കാം.
ചുരുക്കി പറഞ്ഞ ഒരിക്കൽ പ്രവാസിയായ പിന്നെ അയാൾ വിചാരിച്ചാൽ പോലും നാട്ടിൽ നിൽക്കാൻ പറ്റില്ല അല്ലേ?
നമ്മൾ ഈ വീഡിയോന്റെ ഇടയിൽ പ്രവാസികൾക്കായിട്ടുള്ള ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് പ്രവാസികൾ അവരുടെ നല്ല കാലമെല്ലാം അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നീട് അത്ര നാൾ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പ്രവാസിയുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് പ്രവാസികൾക്കായിട്ടുള്ള ഒരു ഇൻഷുറൻസ് തന്നെയാണ് ഈ ടേം ഇൻഷുറൻസ്. നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഒരു ടേം ഇൻഷുറൻസ് പ്രവാസികൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക.